KPCC president K Sudhakaran ഉറച്ച നിലപാടിലാണ്. അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, പോകുന്നുണ്ടെങ്കിൽ ഒന്നിച്ചേ പോകൂ, വി ഡി സതീശനെയും കൊണ്ടേ പോകൂ. കെ സുധാകരനെ അവിടെ നിന്ന് മാറ്റാൻ VD Satheesan വിഭാഗം നല്ല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് കെ സുധാകരൻ ആ ഉറച്ച നിലപാട് പ്രഖ്യാപിച്ചത്, പോകുന്നുണ്ടെങ്കിൽ ഒന്നിച്ചേ പോകൂ. കാരണമുണ്ട്, അദ്ദേഹത്തിന് അതിൻ്റെതായ ന്യായീകരണവുമുണ്ട്. അദ്ദേഹം പറയുന്നു, കെ സുധാകരൻ പറയുന്നു, വി ഡി സതീശനും ഞാനും സ്ഥാനത്തേക്ക് വന്നത് ഒരേ സമയത്താണ്. ഞാൻ KPCC പ്രസിഡന്റാകുന്നതും VD Satheesan പ്രതിപക്ഷ നേതാവാകുന്നതും ഒരേ തീരുമാനത്തിന്റെ ഭാഗമാണ്, ഒന്നിച്ചാണ്. ഇനി പുറത്തേക്ക് പോകുന്നുണ്ട് എങ്കിൽ, എന്നെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റുന്നുണ്ട് എങ്കിൽ ഞാൻ മാത്രം മാറിയാൽ പോരാ, വി ഡി സതീശനും മാറണം. ഞാൻ മാറണം എന്ന് പറയുന്ന എല്ലാ കാരണങ്ങളും വി ഡി സതീശനും കൂടി ബാധകമാണ്. എനിക്ക് മാത്രം ബാധകമാകുന്ന ഒരു പ്രശ്നവും kerala ത്തിലെ congress ഇനകത്ത് ഇല്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു കെ സുധാകരൻ. 3 ബൈ ഇലക്ഷനുകൾ നടന്നു, അതിൽ 3 സീറ്റിൽ ജയിച്ചു, 3 സീറ്റ് നിലനിർത്തി. അത് മഹാഭൂരിപക്ഷത്തിലാണ് നിലനിർത്തിയത്. അതിൻ്റെ ക്രെഡിറ്റ് എങ്ങനെ വി ഡി സതീശന് മാത്രം പോകും? ഞാനല്ലേ KPCC president, ആ ക്രെഡിറ്റ് എനിക്കും കൂടി ഉള്ളതല്ലേ? ആ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ശ്രമം VD Satheesan നേരത്തെ നടത്തുന്നുണ്ട്. അതാണ് പുതുപ്പള്ളി ഇലക്ഷൻ കഴിഞ്ഞ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നാം കണ്ടത്. കെ സുധാകരനെ മാറ്റി നിർത്തി വാർത്താ സമ്മേളനം നടത്താൻ VD Satheesan ശ്രമിക്കുന്നു. കെ സുധാകരൻ അവിടത്തേക്ക് കയറി വരുന്നു. കെ സുധാകരൻ വി ഡി സതീശനോട് മാറി നിൽക്കാൻ പറയുന്നു. അപ്പോൾ VD Satheesan പറയുന്നു, അല്ല ഞാൻ പറഞ്ഞുകൊള്ളാം എന്ന്. അപ്പോൾ കെ സുധാകരൻ പറയുന്നു, അങ്ങനെയല്ല, ഞാനല്ലേ KPCC president, ഞാനല്ലേ പറയേണ്ടത്, ഞാൻ ആദ്യം പറയാം, അതിനുശേഷം താങ്കൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് വി ഡി സതീശനോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങൾ നാം കണ്ടതാണ്. അതിനുശേഷം വി ഡി സതീശനോട് സംസാരിക്കാൻ പറഞ്ഞു കെ സുധാകരൻ. അപ്പോൾ സംസാരിക്കാതെ മാറി നിന്നു. അതിനിടയിൽ ഒരാൾ വി ഡി സതീശനെ ഷോൾ അണിയിക്കാൻ വന്നപ്പോൾ ആ ഷോൾ തട്ടിമാറ്റുന്നതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ പരസ്യമായാണ് തമ്മിലടിച്ചത്. മറ്റൊരു വേളയിൽ കെ സുധാകരൻ വി ഡി സതീശനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്യമുണ്ട്. അത് പരസ്യമായി പറയാൻ പറ്റാത്തത് കൊണ്ട് പറയുന്നില്ല. മുമ്പിൽ മൈക്കുണ്ട്, ആ മൈക്കിന് മുന്നിൽ വെച്ചാണ് ഇത് പറയുന്നത്. അപ്പോൾ അടുത്തിരുന്ന congress നേതാക്കൾ കെ സുധാകരനെ ഓർമ്മപ്പെടുത്തുകയാണ്, മൈക്കുണ്ട് മൈക്കുണ്ട് എന്ന്. എന്ന് വെച്ചാൽ ജനം കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്ന്. അതുപോലും വകവെക്കാതെ അന്ന് വി ഡി സതീശനെ കെ സുധാകരൻ അഭിസംബോധന ചെയ്ത വാക്ക് എല്ലാവരുടെ മനസ്സിലും ഇപ്പോഴും ഉണ്ടാകും. എന്ന് വെച്ചാൽ അത്രമാത്രം രണ്ട് പക്ഷത്താണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ മാറ്റണം. കെ സുധാകരനെ മാറ്റാനുള്ള എല്ലാ നീക്കവും VD Satheesan നടത്തുന്നുണ്ട്. പുതിയ പുനഃസംഘടന വരുന്നുണ്ട്. ആ പുനഃസംഘടനയുടെ ഭാഗമായി KPCC പ്രസിഡന്റും മാറട്ടെ എന്ന ചർച്ച congress ഇനകത്ത് ഉയർന്നു വരുന്നുണ്ട്. DCC പ്രസിഡന്റുമാരിൽ മാറ്റമുണ്ടാകും, പുതിയ ജനറൽ സെക്രട്ടറി വരും. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. അതാരാണ്? സന്ദീപ് വാര്യരാണ്.
BJPയിൽ നിന്ന് പാലക്കാട് ഇലക്ഷൻ സമയത്ത് വന്ന സന്ദീപ് വാര്യർ KPCCയുടെ ജനറൽ സെക്രട്ടറിയാകും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനുള്ള നീക്കങ്ങൾ, ശ്രമങ്ങൾ ഇപ്പോഴേ നടന്നു കഴിഞ്ഞു. അപ്പോൾ പല ജനറൽ സെക്രട്ടറിമാരും തെറിക്കും. അത് ആരൊക്കെയാണ് എന്നതേ ഇനി അറിയാനുള്ളൂ. തൻ്റെ സ്ഥാനം നിലനിർത്തുന്നതിനു വേണ്ടി എല്ലാവരും കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പരസ്യമായ അടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നതേ അറിയാനുള്ളൂ. അവസാന തീരുമാനം ഹൈക്കമാൻഡിനാണ്. ഹൈക്കമാൻഡ് ഔദ്യോഗികമായി അങ്ങ് പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. പ്രതിഷേധമൊക്കെ ഉയർന്നു വരും. അത്ര തന്നെ കുറേ പ്രവർത്തകർ നിശബ്ദരാകും, വീട്ടിൽ പോയിരിക്കും. അതാണ് കോൺഗ്രസിൽ ഉണ്ടാകുക. ജനാധിപത്യം എന്നൊന്നില്ല, സമ്മേളനങ്ങൾ എന്നൊന്നില്ല. CPIM സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലയിടങ്ങളിൽ സമ്മേളനങ്ങളിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി സംസ്ഥാന തലത്തിൽ CPIM തീർന്നുപോയി എന്ന് തലക്കെട്ടെഴുതാൻ കാത്തു നിൽക്കുന്നവരുടെ മുന്നിലാണ് ഒരു സമ്മേളനവും നടത്താതെ നോമിനേറ്റഡ് congress പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാരവാഹികൾ മുഴുവൻ നോമിനേറ്റഡ് ആണ് എന്നാലോചിക്കണം. ജനാധിപത്യ പ്രക്രിയ എന്നത് കോൺഗ്രസിനകത്തില്ല, BJPക്കകത്തില്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല. ഒരുപക്ഷെ CPI ഇടതുപക്ഷ പാർട്ടി ആയതുകൊണ്ട് ആ പാർട്ടിയിലുണ്ട് എന്ന് മാത്രം, മറ്റൊരു പാർട്ടിയിലുമില്ലാത്ത അവസ്ഥയാണ്. അപ്പോഴാണ് രണ്ട് കാലിലും മന്തുള്ളവർ ഒരു കാലിൽ മന്തുള്ളവനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമോ ഈ പുനഃസംഘടന എന്നതാണ് ഇനി അറിയാനുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, സന്ദീപ് വാര്യർ ജനറൽ സെക്രട്ടറി ആകും. സന്ദീപ് വാര്യർ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ ആരൊക്കെ കസേര തെറിക്കും, ഏതൊക്കെ ജനറൽ സെക്രട്ടറിമാർ പുറത്തേക്ക് പോകും എന്നതാണ് ഇനി അറിയാനുള്ളത്. അവരുടെ നിലപാട് എന്താകും എന്നതും വലിയ പ്രശ്നമായി നിൽക്കുന്നുണ്ട്. അവർ എങ്ങോട്ട് പോകും, പണി പോകുന്നവർ BJPയിലേക്ക് പോകുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. അതോടൊപ്പം തന്നെ KPCC president സ്ഥാനത്ത് നിന്ന് K Sudhakaran മാറണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമാണ്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളുണ്ട് എന്നാണ് VD Satheesan വിഭാഗം പറഞ്ഞു നടക്കുന്നത്. അത്തരം പ്രചാരണം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. K സുധാകരനെ ഒന്നും കൊള്ളാത്തവനായി, ആരോഗ്യ പ്രശ്നമുള്ളവനായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങളെ ഉപയോഗിച്ച് VD Satheesan പക്ഷം നടത്തുന്നുണ്ട്. അത് ചെറുക്കുമെന്നാണ് K Sudhakaran പറയുന്നത്, K സുധാകരനോടൊപ്പം നിൽക്കുന്നവർ പറയുന്നത്. അത് എത്രമാത്രം വിജയിക്കും? ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണ K സുധാകരനുണ്ട്. അത് എത്ര കാലം ഉണ്ടാകും എന്നതിനെ ആശ്രയിച്ചിരിക്കും K സുധാകരന്റെ ഭാവി. നേരത്തെ പറഞ്ഞതുപോലെ K Sudhakaran മാറുമ്പോൾ VD സതീശനും കൂടി മാറുമോ എന്നതാണ് അറിയാനുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ VD Satheesan മാറാൻ സാധ്യതയില്ല. പാലക്കാട് തോൽവി ഏറ്റുവാങ്ങുകയാണെങ്കിൽ VD സതീശന്റെ കസേര തെറിക്കുമായിരുന്നു. പക്ഷേ വൻ ഭൂരിപക്ഷത്തിന് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കാൻ VD സതീശനും K സുധാകരനും അടക്കമുള്ള congress നേതൃത്വത്തിന് കഴിഞ്ഞു എന്നത് ഗുണകരമാകുന്നത് VD സതീശന് ആണ്. VD സതീശന്റെ കസേര ഒന്നുകൂടി ഉറച്ചു. ഇനി പുനഃസംഘടന നടക്കുന്ന ഘട്ടത്തിൽ ഏതൊക്കെ DCC പ്രസിഡന്റുമാർ തെറിക്കും, ഇതാണ് മറ്റൊരു പ്രശ്നം. എപ്പോൾ തെറിക്കുമെന്നത് വലിയ കാര്യമാണ്. ഒരു പുനഃസംഘടന എന്നൊക്കെ പറഞ്ഞാൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ് കോൺഗ്രസിനകത്ത്, പെട്ടെന്ന് നടക്കില്ല. ഒരു പട്ടിക തയ്യാറാക്കുന്നു, ഹൈക്കമാൻഡ് കൊടുക്കുന്നു, ഹൈക്കമാൻഡ് തിരിച്ചയക്കുന്നു, ജംബോ കമ്മിറ്റി വരുന്നു, ജംബോ ആണ് എന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയോ നീണ്ടുപോവുകയോ ചെയ്യും congress ഇന്റെ പുനഃസംഘടന. അതുകൊണ്ട് K സുധാകരന്റെ സ്ഥാനം അവിടെ തന്നെ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതല്ലെങ്കിൽ കെ സുധാകരനെ മാറ്റി കെ സി വേണുഗോപാൽ വരണം. അതാണോ നടക്കാൻ പോകുന്നത് എന്നാണ് ഇനി അറിയാനുള്ളത്.